ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 250 ml കപ്പിൽ 1 cup ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര cup തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിക്ക് പകരം നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ പാല് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു അര cup പഞ്ചസാര എടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 cup വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വീതം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ പാല് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ച് വീതം ചേർത്ത് വേണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ബാറ്റർ ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ബാക്കി കുറച്ച് വെള്ളവും കൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ടോട്ടൽ 1 cup വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം.
ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ചെറിയ ബൗളുകളിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് എല്ലാ ഭാഗത്തുമായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എല്ലാ ബൗളിലും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള സ്പൂണിൽ 1.5 സ്പൂൺ വീതമാണ് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. പകുതി വീതം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ അത് പൊങ്ങി വരുമ്പോൾ തൂകിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പകുതി വീതം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ എല്ലാ ബൗളിലും ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 20 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്കിൽ ഇപ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കായിട്ടില്ല. നമുക്കിനി ഇത് 5 മിനിറ്റും കൂടെ ഒന്ന് കുക്കാക്കി എടുക്കാം. 5 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. 25 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് വളരെ ഈസിയായിട്ട് തന്നെ അതിൽ നിന്നും ഇളകി കിട്ടും. നമുക്ക് ഇതിൽ നിന്നും ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.